പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ നടന്ന ധർണ അടിസ്ഥാനരഹിതമാണെന്ന് പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു.
പിണ്ടിമന പഞ്ചായത്തിൽ ബി ജെ പി നടത്തിയ ധർണ അടിസ്ഥാനരഹിതമാണെന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല എന്നും പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു പറഞ്ഞു. പി എച്ച് എസ് സിയിൽ കിടത്തി ചികിത്സ ആരംഭിച്ചിട്ടില്ല എന്നും ബിൽഡിംഗുകൾ പണിതുയർത്തുന്നു എന്നുമാണ് ബി ജെ പി ആരോപിക്കുന്നത്. എന്നാൽ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം P H C H F C ആക്കി ഉയർത്തിയെന്ന് ജെസി സാജു പറഞ്ഞു.
നമ്മൾ ബിൽഡിങ്ങുകൾ അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് പി എച്ച് എസ് സിയിൽ നമ്മൾ ബിൽഡിങ്ങുകൾ നടത്തിയിട്ടുള്ളത്. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം പി എച്ച് എസ് സി എന്നുള്ളത് എഫ് എച്ച് എസ് സി ആക്കി ഉയർത്തിയിട്ടുമുണ്ട്. മൂന്ന് ഡോക്ടർമാരുടെ സേവനം പി എച്ച് എസ് സിയിൽ ലഭ്യമാണ്. എല്ലാ വിധത്തിലുള്ള മെഡിസിൻസും വരുന്ന രോഗികൾക്ക് ബ്ലഡ് ലാബ് ഉൾപ്പെടെ ഫാർമസി ഉൾപ്പെടെയുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇന്ന് നിലവിൽ പി എച്ച് എസ് സിയിലുണ്ട്.
ചാത്തൻചിറ നവീകരണവുമായി ബന്ധപ്പെട്ട് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയെന്ന ആക്ഷേപമുണ്ടെന്നും എന്നാൽ ആഴമുള്ള ചിറയുടെ ഒരു ഭാഗത്ത് ജനങ്ങൾക്ക് ഇറങ്ങി നിന്ന് കുളിക്കുവാൻ സൗകര്യമൊരുക്കുകയാണ് ചെയ്തത്. അത് സ്വിമ്മിംഗ് പൂളല്ല. ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും കാട്ടാനശല്യത്തിനെതിരെ ഫണ്ടിന്റെ ലഭ്യത അനുസരിച്ച് പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ജെസി സാജു പറഞ്ഞു.
ഈ ആക്ഷേപം പറയുമ്പോൾ അവർ തന്നെ പറയുന്നു, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചിറകൾ നവീകരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ആവശ്യത്തിലധികമായ ഫണ്ടുകൾ ലഭ്യമാക്കുന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഈ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ആ ചിറ നവീകരിച്ചിട്ടുള്ളത്. ആ ചിറയിലെ മുഴുവൻ മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് ആ ചിറയിൽ ഫുള്ള് ആഴമാണ്, ആളുകൾക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ചിറയുടെ ഒരു ഭാഗത്ത് ആളുകൾക്ക് ഇറങ്ങി നിന്ന് കുളിക്കുവാനുള്ളൊരു സൗകര്യം അല്പം ആഴം കുറച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സ്വിമ്മിംഗ് പൂൾ ആ ചിറയിൽ വെച്ച് ഉണ്ടാക്കിയിട്ടുമില്ല, ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. അത് അടിസ്ഥാനരഹിതമാണ്.
News desk K C V news.